സാധാരണ ഒരു ജീവനക്കാരന് തൊഴിലാളിക്കുള്ള എല്ലാ അവകാശവും കിട്ടും. അത് കിട്ടില്ലെന്ന് ഉറപ്പാക്കാൻ വേണ്ടി ഗൈഡ് ലൈനിൽ മാറ്റം വരുത്തരുത് എന്ന് കേന്ദ്രം എഴുതി വച്ചിരിക്കുകയാണ്. ഇന്നലെ ബഹുമാനായ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു അപ്പോയിന്റ്മെന്റിന്റെ കാര്യം. ഞാൻ മനസ്സിലാക്കിയത് പതിനെട്ടാം തീയതി തന്നെ അപ്പോയിന്റ്മെന്റ് ചോദിച്ചിരുന്നു എന്നതാണ്. പതിനെട്ടാം തീയതി തന്നെ അപ്പോയിന്റ്മെന്റ് ചോദിച്ചിരുന്നു, കിട്ടിയില്ല. ഇന്നലെ ആ, ആരോഗ്യമന്ത്രി ഒരു കത്ത് ആ, കൊടുത്തു. ആ കുത്തിലും ആ കത്തിലും ആ ക- അത് നാവ് പിഴച്ചു പോയതാണ്, സത്യത്തിൽ അങ്ങനെ ഉദ്ദേശിച്ചതല്ല.
ഇദ്ദേഹത്തിന് കോൾഡൊക്കെ ഉണ്ട്, സ്ലിപ്പ് ഓഫ് the ടങ്ങാണ്, അതിനങ്ങനെ എടുത്താൽ മതി.
ആ കത്തിലും ആ കത്തിലും റീഇറ്ററേറ്റ് ചെയ്തിട്ടുള്ള കാര്യം, however the guidelines for accredited social health activist ASHA issued by Ministry of Health and Family Welfare recognises ASHA as woman volunteer only even when over the years their responsibilities have increased manifold. Considering their significant contributions to health of our population and the time they are expected to put into the work, I request you to reconsider this provision and re- recategorize ASHA as health workers. ഇതാണ് സംസ്ഥാനത്തിന്റെ ആവശ്യം. ട്രേഡ് യൂണിയനുകൾ, കേന്ദ്ര ട്രേഡ് യൂണിയനുകൾ, C I T U, I N T U C, S T U, A I T U C ഉൾപ്പെടെയുള്ള എല്ലാ യൂണിയനുകളും ഉന്നയിക്കുന്ന ആവശ്യത്തിനൊപ്പമാണ് സർ കേരള സർക്കാർ നിൽക്കുന്നത്. ഈ ആരോഗ്യമന്ത്രി ഇന്നലെയും ആവശ്യപ്പെട്ട കാര്യം അതാണ്, ഇവരെ ഹെൽത്ത് വർക്കേഴ്സായിട്ട് അംഗീകരിക്കണം. സർ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി, എന്തൊരു വഞ്ചനയാണ് കേന്ദ്ര സർക്കാർ ഇവരോട് കാണിച്ചിട്ടുള്ളത് എന്നത്. സർ, രണ്ടായിരത്തി പതിമൂന്നിലെ ഇന്ത്യൻ ലേബർ കോൺഫറൻസ് യുനാനിമസായി ശുപാർശ ചെയ്തത് ഇവരെ ഹെൽത്ത് വർക്കേഴ്സായിട്ട് അംഗീകരിക്കണം എന്നതാണ്. എന്ന് പറഞ്ഞാൽ ഈ ആനുകൂല്യങ്ങളൊക്കെ കിട്ടും, വോളണ്ടിയേഴ്സായിട്ടല്ല. മോദി ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ശേഷം ഒറ്റത്തവണ അങ്ങേക്ക് അറിയാവുന്നതുപോലെ ഇന്ത്യൻ ലേബർ കോൺഫറൻസ് നടന്നിട്ടുള്ളൂ. അതോടുകൂടി അതിന്റെ കഥ കഴിഞ്ഞു, പിന്നെ നടന്നിട്ടില്ല. രണ്ടായിരത്തി പതിനഞ്ചിലാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ വീണ്ടും യുനാനിമസ് ശുപാർശയാണ്, ഏകകണ്ഠമായ ശുപാർശയാണ്. എന്താണ്? ഹെൽത്ത് വർക്കേഴ്സായിട്ട് അംഗീകരിക്കണം. ഗുജറാത്ത് ഹൈക്കോടതിയുടെ ആ, വിധിയുണ്ട്, അംഗൻവാടി ജീവനക്കാരെ, സ്കീം വർക്കേഴ്സ് ആണല്ലോ, അവരെ ആ, ജീവനക്കാരായിട്ട് അംഗീകരിക്കണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സുപ്രീം കോടതിയുടെ വിധിയുണ്ട്, ഏപ്രിലിൽ ഇവർക്ക് ഗ്രാറ്റുവിറ്റി കൊടുക്കണം. സുപ്രീം കോടതിയാണ് പറഞ്ഞിട്ടുള്ളത്. ആർക്കാണ് ഗ്രാറ്റുവിറ്റി ഉള്ളത്? ജീവനക്കാരായിട്ട് അംഗീകരിക്കപ്പെട്ടവർക്കാണ്. സംസ്ഥാനങ്ങൾ, ബി ജെ പിയും കോൺഗ്രസും ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഉൾപ്പെടെ എല്ലാ സംസ്ഥാനങ്ങളും നിരന്തരമായി കേന്ദ്രത്തോട് ഇൻസെന്റീവ് കൂട്ടണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്, നിരന്തരമായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഇന്നേ വരെ കേന്ദ്ര സർക്കാർ കൂട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, ജെ പി നഡ്ഡ കഴിഞ്ഞ ദിവസവും ഇൻസെന്റീവ് കൂട്ടുന്നതിനെക്കുറിച്ച് ഒരുറപ്പ് നൽകാൻ ഇപ്പൊ തയ്യാറായിട്ടില്ല എന്നുള്ളത് അങ്ങേക്കും അറിയാം. പത്രങ്ങളിലെല്ലാം വന്നു. ആദ്യം കൂട്ടുമെന്ന് പറഞ്ഞു, പിന്നെ പറഞ്ഞു ഇപ്പൊ കൂട്ടേണ്ട കാര്യമില്ല, പിന്നീട് ഭാവിയിൽ ആലോചിക്കാം എന്നാണ്. ഒരു കമ്മിറ്റ്മെന്റും നൽകാൻ കേന്ദ്രം തയ്യാറല്ല. കൊടുക്കുന്നത് ആയിരത്തി എണ്ണൂറാണേ. ആ ആയിരത്തി എണ്ണൂറിൽ നിന്നൊരു പൈസ വർദ്ധിപ്പിക്കാൻ തയ്യാറല്ലാത്ത കേന്ദ്രത്തിനെതിരെ ഒരു പ്രതിഷേധവും ഈ സമരത്തിലില്ല എന്നത് തന്നെ നിങ്ങൾ കൂടി ആലോചിക്കേണ്ട വിഷയമാണ്. അതുകൊണ്ട് കൂടിയല്ലേ നിങ്ങളുടെ ഇതുൾപ്പെടെയുള്ള നമ്മുടെ ഇതുൾപ്പെടെയുള്ള യൂണിയനുകൾ, എല്ലാ യൂണിയനുകളും ഈ കേന്ദ്ര യൂണിയനുകൾ ഇതിനൊപ്പം നിൽക്കാത്തത്. സാർ, ഇത് ഈ വസ്തുത. ഒരു കാര്യം കൂടി ഒരു ഞാൻ അവസാനിപ്പിക്കുകയായി.
Yes yes please.
ഇന്നൊരു പത്രവാർത്ത കണ്ടു. പാർട്ട് ടൈം എന്ന് സംസ്ഥാനം പറയുന്നു, പക്ഷെ ഫുൾ ടൈം എന്നുമായിട്ട് സമരക്കാർ ഫുൾ ടൈം ആണെന്ന് തെളിയിക്കുന്നത്. സർ, ഇത് ചർച്ച ചെയ്ത് പരിഹരിച്ച കാര്യമാണ്. പന്ത്രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരു ഉത്തരവ് സർക്കാർ ഇറക്കി. ഇതാ ഈ പന്ത്രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. എന്താണ്? നേരത്തെ ഈ ഓണറേറിയം കിട്ടണമെങ്കിൽ പത്ത് മാനദണ്ഡങ്ങളിൽ അഞ്ചെണ്ണം പൂർത്തീകരിക്കണമായിരുന്നു ആശാ വർക്കർമാർ. പത്തെണ്ണത്തിൽ അഞ്ചെണ്ണം പാലിച്ചാലേ ഓണറേറിയം കിട്ടൂ. പന്ത്രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഉപാധിരഹിത ഓണറേറിയമാക്കി മാറ്റി. ഈ സമരക്കാരുടെ ആവശ്യങ്ങളിൽ ഒന്നതായിരുന്നു. സംസ്ഥാന സർക്കാരിന് പരിഗണിക്കാൻ പറ്റുന്ന ഒരാവശ്യമായിരുന്നു. അത് അംഗീകരിച്ചു. ഇപ്പോൾ ഇവര് ഈ പറഞ്ഞ പത്ത് മാനദണ്ഡങ്ങളിൽ ഒന്നും പാലിക്കണമെന്ന വ്യവസ്ഥയില്ല. ഉപാധിരഹിതമായിട്ടുള്ള ഓണറേറിയമാക്കി. അത് പരിഹരിച്ച ശേഷവും ആ പരിഹരിച്ച കാര്യം ആവർത്തിക്കുകയാണ്. അപ്പൊ സമരം എങ്ങനെയെങ്കിലും നീട്ടിക്കൊണ്ടുപോവുക എന്നതാണ് സമരത്തിന് പിന്നിലുള്ളവരുടെ ഉദ്ദേശം എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ പന്ത്രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പരിഹരിച്ച പ്രശ്നം എങ്ങനെയാണ് ഇപ്പൊ വീണ്ടും ഉന്നയിക്കുന്നത് Sir?
Yes, please please.
അതുകൊണ്ട് ഞാൻ എൻ്റെ കയ്യിലെ രേഖയാണ്. അല്ലല്ല സാർ, അല്ലല്ല, ഞാൻ ഞാൻ വസ്തുതയല്ലാത്തൊരു കാര്യം ഇവിടെ പറഞ്ഞിട്ടില്ല, പറയൂല.
അല്ല, അദ്ദേഹം അപമാനിക്കുന്നില്ല, സമരക്കാരെ അപമാനിക്കുന്നു പറഞ്ഞത്.
എൻ്റെ എൻ്റെ കയ്യിൽ സർക്കാരിന്റെ ഉത്തരവുണ്ട്. പന്ത്രണ്ട് മൂന്ന് ഇരുപത്തി അഞ്ചിന്റെ പന്ത്രണ്ട് മൂന്ന് ഇരുപത്തി അഞ്ചിന്റെ ഉത്തരവ് ഞാൻ വായിക്കാം. അവരെ അവമാനിക്കാൻ കള്ളം പറയുകയാണോ?
അല്ലല്ല, അതല്ല അദ്ദേഹം പറഞ്ഞത്.
ആ
അദ്ദേഹം മിനിസ്റ്ററെ കുറിച്ചല്ലല്ലോ പറഞ്ഞത്. അല്ലല്ല, മിനിസ്റ്ററെ കുറിച്ചല്ല പറഞ്ഞത്.
ആ ശരി ശരി, ഞാൻ ഞാൻ തെറ്റായി ധരിച്ചതാണ് തെറ്റായി ധരിച്ചതാണ്.
അല്ല, മിനിസ്റ്ററെ കുറിച്ചല്ല പറഞ്ഞത്.
പന്ത്രണ്ട് മുതൽ ഇത് സർക്കാർ ഉത്തരവാണ്, സർക്കാർ ഉത്തരവാണ്.
Yes minister.
പത്ത് മാനദണ്ഡങ്ങളിൽ അഞ്ചെണ്ണം പൂർത്തീകരിച്ചാൽ ഓണറേറിയമായ ഏഴായിരം രൂപ ലഭിച്ചിരുന്നു. എന്നാൽ ഇനി മുതൽ ഇനി മുതൽ ഈ തുക ആശമാർക്ക് ഓണറേറിയമായി അനുവദിക്കുന്നതിന് മേൽപ്പറഞ്ഞ പ്രകാരം നിശ്ചയിച്ചിരുന്ന മാനദണ്ഡങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ഉത്തരവാകുന്നു.
Yes, please please please. Yes
sir, എന്തിനാണ് ഈ സമരം ഇനിയും തുടരുന്നത്?
yes
അപ്പൊ ഞാൻ അവസാനിപ്പിക്കട്ടെ. അതുകൊണ്ട് ഇവിടെ സംസ്ഥാന സർക്കാർ ഇവരോട് എല്ലാ കാലത്തും അനുഭാവപൂർണമായ സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഈ പ്രശ്നം ഉന്നയിച്ചപ്പോൾ ആ അനുഭാവപൂർണമായ നിലപാടുള്ളത് കൊണ്ടാണ് അടിയന്തരമായിട്ട് മുഖ്യമന്ത്രി ഇടപെട്ടത്, ചർച്ച ചെയ്ത് പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചത്. പക്ഷെ നിർഭാഗ്യവശാൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഈ സമരരംഗത്തുള്ളവരെ നയിക്കുന്ന ചിലർക്ക് ഈ സമരത്തിൽ ഇവരുടെ ആവശ്യം നിറവേറ്റുക എന്നുള്ളതല്ല ലക്ഷ്യം. അങ്ങനെയാണെങ്കിൽ യഥാർത്ഥ ആവശ്യമായിട്ടുള്ള ഹെൽത്ത് വർക്കേഴ്സായിട്ട് അംഗീകരിക്കാമെന്ന ആവശ്യത്തിനെതിരായിട്ട് കേന്ദ്ര സർക്കാരിനെ സഹായിക്കുന്ന സമരമാണിത്. കേന്ദ്ര സർക്കാരിനെ സഹായിക്കുകയാണ്. സംസ്ഥാനം ഓണറേറിയം കൂട്ടിത്തരണം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഞങ്ങളെ ഹെൽത്ത് വർക്കേഴ്സായിട്ട് അംഗീകരിക്കണം, ജീവനക്കാരായി അംഗീകരിക്കണം, ഞങ്ങൾക്ക് മറ്റെല്ലാ ആനുകൂല്യങ്ങളും കിട്ടണമെന്ന ആവശ്യത്തിന്റെ കടക്കൽ കത്തിവെച്ചുകൊണ്ട് കേന്ദ്രത്തെ സഹായിക്കുന്ന ഈ സമരത്തിന്റെ ഒപ്പം ഒരു ട്രേഡ് യൂണിയനുകളും നിൽക്കാത്തത് അതുകൊണ്ടാണ്.
please please. Yes yes
അതുകൊണ്ടാണ് ഇന്നലെ സമരത്തിൽ പങ്കെടുത്തവരുടെ എണ്ണം മുന്നൂറ്റി അമ്പത്തിനാലാണ്.
yes.
ഇരുപത്തിയാറായിരം പേരിൽ ഒന്ന് പോയിന്റ് മൂന്ന് ശതമാനം പേർ മാത്രമാണ് പങ്കെടുക്കുന്നത്. ഇപ്പൊ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയിട്ടുള്ള ഒരു സമരത്തെ